നമസ്കാരം. boby chemmanur ഇന്ന് കാക്കനാട് ജയിലിൽ നിന്നും പുറത്തിറങ്ങും. ബോബിയെ സ്വീകരിക്കാൻ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും അനേകം പേർ എത്തിയേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. boby chemmanur ഫാൻസിൻ്റെ ഊളത്തരങ്ങൾക്ക് മുമ്പിൽ കേരളം തലകുനിക്കുകയാണ്. വാസ്തവത്തിൽ ഇവരാരും യഥാർത്ഥ ഫാൻസ് അല്ല എന്ന സത്യം നാടറിയുന്നില്ല എന്ന് മാത്രം. മാധ്യമങ്ങൾക്ക്, ചാനലുകൾക്ക് പരസ്യമുള്ളതുകൊണ്ട് അവർ ഇവരെയൊക്കെ ഫാൻസാക്കി ആഘോഷിക്കുന്നത് മാത്രം. ബോബി ചെമ്മണ്ണൂരിന് ഏറ്റവും കുറഞ്ഞത് 10,000 ഏജന്റുമാരും ഡീലർമാരും ജീവനക്കാരുമുണ്ട്. boby chemmanur ലീഗലി അവരുടെയൊക്കെ തൊഴിലുടമയാണോ എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷെ boby chemmanur ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും കുറഞ്ഞ 10,000 പേരുണ്ട്. അതിൽ രണ്ടു കൂട്ടർ ഒരു തരത്തിലും നാണമില്ലാത്തവരാണ്. ആദ്യത്തേത് ഏജന്റുമാരാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും, അതായത് സ്വർണ്ണക്കട ആയിക്കോട്ടെ അല്ലെങ്കിൽ ക്രെഡിറ്റ് സൊസൈറ്റി ആയിക്കോട്ടെ, ഇത്തരം എല്ലാ സ്ഥാപനങ്ങളിലും വളരെ ട്രെയിൻ ചെയ്തെടുത്തിരിക്കുന്ന ഇത്തരം ഏതാണ്ട് 10,000-ത്തോളം ഏജന്റുമാരുണ്ട്. അല്പം നാണം കുറഞ്ഞവരെ പ്രത്യേകം തെരഞ്ഞെടുത്താണ് റിക്രൂട്ട് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ പോക്കറ്റിലിരിക്കുന്ന പണം വൈദഗ്ധ്യത്തോടുകൂടി എങ്ങനെ സ്വന്തമാക്കാം എന്ന പരിശീലനം കിട്ടിയവരാണവർ. രണ്ടാമത്തെ കൂട്ടർ ഫിജിക്കാട്ട് എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിൻ്റെ ഡീലർമാരും ഇടപാടുകാരുമാണ്. മണി ചെയിൻ മോഡലിലുള്ള ഈ പദ്ധതിയുടെ മുകൾ തട്ടിലുള്ളവർക്ക് ലാഭമാണ്. അവർ ആവേശം കൊടുത്ത് പ്രതീക്ഷ കൊടുത്ത് നിർത്തുന്നവരാണ് താഴെ തട്ടിലുള്ള ബാക്കിയുള്ളവർ. ഈ രണ്ടു കൂട്ടർക്കും നാണം കെട്ടും ബോച്ചയെ ഉയർത്തിപ്പിടിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അവരാണ് ഒരു നാണവുമില്ലാതെ ഒരു മാനവുമില്ലാതെ ഇന്നലെ ബോച്ചയ്ക്ക് ജയ് വിളിക്കാൻ വേണ്ടി ജയിലിന് മുമ്പിൽ തടിച്ചുകൂടിയത്. അവരുടെ ആരുടെയും പെൺമക്കളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പൊട്ടം കറക്കി പിറകുവശം കാണിച്ചിട്ട് കുന്തിദേവി എന്ന് വിളിച്ചാൽ അവരെങ്ങനെ പ്രതികരിക്കും എന്ന് മാധ്യമങ്ങളോട്ട് ചോദിക്കുന്നുമില്ല. അവരുടെ ആരുടെയും പെൺമക്കളുടെ മുമ്പിൽ വെച്ച് ദ്വയാർത്ഥത്തോടുകൂടി പഴംപൊരി എങ്ങനെ വളഞ്ഞിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവർക്കെങ്ങനെ ഫീൽ ചെയ്യും എന്നാരും ചോദിക്കുന്നില്ല. അതൊക്കെ കേൾക്കുമ്പോൾ അലങ്കാരമായി സന്തോഷമുണ്ടാക്കുന്ന അനുഭവമായി അവർക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇന്നലെ ഇക്കൂട്ടർ ഒരുപാടു നേരം ബോച്ചയെ കാത്ത് ജയിലിന് മുമ്പിൽ നിന്നു. പക്ഷേ ബോച്ചെ അപ്പോൾ മറ്റൊരു നാടകം കളിക്കുകയായിരുന്നു. ആ നാടകം വളരെ വിചിത്രമായ നാടകമാണ്. 6 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തേക്കിറങ്ങിയാൽ അവിടെ നിന്നും ബോച്ചെ തൻ്റെ വീട്ടിലെത്തുന്നത് വരെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കണമെങ്കിൽ വൈകി ഇറങ്ങിയിട്ട് കാര്യമില്ലെന്ന് ബോച്ചയ്ക്ക് അറിയാമായിരുന്നു. ഇന്നലെ മകരവിളക്കിന് മാധ്യമങ്ങൾ വാർത്താ പ്രാധാന്യം കൊടുക്കുമെന്ന് അവർക്കറിയാം. അതിനുശേഷം വൈകിയത് കൊണ്ട് തന്നെ രാത്രിയിൽ ഏറെ അറ്റൻഷൻ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഇന്ന് കഴിയുന്നതും നേരത്തെ ജയിലിന് പുറത്തിറങ്ങി ഇന്ന് മുഴുവൻ അറ്റൻഷൻ നേടിയെടുക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇന്നലെ ബോച്ചെ ജയിൽവാസം വൈകിപ്പിച്ചത്.
സഹതടവുകാരായിരുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള കള്ളക്കഥയുണ്ടാക്കി. ആരായിരുന്നു ആ സഹതടവുകാർ? അവരൊക്കെ പുണ്യാളന്മാരായി ജയിലിൽ പോയതാണോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിയമവാഴ്ചയില്ല എന്നാണോ? കേരളത്തിലെ ജയിലുകളിലേക്ക് കോടതികൾ അയക്കുന്ന മനുഷ്യരൊക്കെ നിരപരാധികളാണെന്നാണോ? എന്തായാലും ബോബി ചെമ്മണ്ണൂർ അത്തരം നാടകമൊക്കെ കളിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ആ നാടകം കളിയുടെ പ്രഖ്യാപനമായിരുന്നു ഇന്നലെ നടത്തിയത്. പക്ഷെ ഒരു കാര്യത്തിൽ ബോച്ചയ്ക്കും ആരാധകർക്കും നിരാശയുണ്ട്. കോടതി ജാമ്യം കൊടുത്തപ്പോൾ ഒരൊറ്റ നല്ല കാര്യം പോലും ബോച്ചയെക്കുറിച്ച് പറഞ്ഞില്ല. കേരളത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ബോച്ചെ കുറ്റം ചെയ്തു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജാമ്യം കൊടുത്തത്. ജാമ്യം അർഹതപ്പെട്ടതുകൊണ്ട് കൊടുക്കുന്നു. അതായത് 7 വർഷത്തിൽ താഴെ തടവുള്ള ഒരു കുറ്റകൃത്യത്തിന് ജാമ്യം കൊടുക്കാം എന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അതുകൊണ്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ജാമ്യം അനുവദിച്ചെങ്കിലും ഹൈക്കോടതി എണ്ണി എണ്ണി പറഞ്ഞു ചുമത്തിയിരിക്കുന്ന കുറ്റമൊക്കെ ശരിയാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിൻ്റെ വാക്കുകൾ ദ്വയാർത്ഥം കലർന്നതാണ്, അശ്ലീലമാണ്, സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. താൻ മഹാസെലിബ്രിറ്റിയാണ്, ചാരിറ്റി പ്രവർത്തകനാണ് എന്ന് അവകാശപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ എന്തടിസ്ഥാനത്തിലാണ് പരാതിക്കാരിയായ നടിയെ അധിക്ഷേപിച്ചത്? അവർക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ല എന്ന് പറഞ്ഞത്, അവരുടെ ശരീരഘടനയെക്കുറിച്ച് അശ്ലീലമായി പറഞ്ഞത്? മനുഷ്യജീവിതം എങ്ങനെയാണ്? ഓരോ മനുഷ്യന്റെയും സ്വഭാവവും നിറവും രൂപവും അവൻ്റെ സമീപനവുമൊക്കെ കാലം ചെല്ലുമ്പോൾ മാറിയെന്ന് വരാം. വ്യക്തികൾ വ്യത്യസ്ത രൂപത്തിലും വലിപ്പത്തിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു മനുഷ്യന് ഇന്ന് തടിയില്ലെങ്കിൽ നാളെ തടിയുണ്ടായെന്ന് വരാം. ഇന്ന് തടിയുണ്ടെങ്കിൽ നാളെ തടി കുറഞ്ഞെന്ന് വരാം. പൊക്കം കൂടുതലും കുറവുമുണ്ടാവാം. നിറം വെളുത്തതും ഇരുണ്ടതുമാവാം. ഇങ്ങനെ മനുഷ്യനെ വൈവിധ്യത്തോടെയാണ് പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. ആ മനുഷ്യനെ അവൻ്റെ നിറത്തിൻ്റെ പേരിൽ, അവൻ്റെ വൈവിധ്യത്തിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താൻ, പരിഹസിക്കാൻ, ട്രോളാൻ ആരാണ് അവകാശം നൽകിയിരിക്കുന്നത്? ബോബി ചെമ്മണ്ണൂരിൻ്റെ നിലപാടിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ദ്വയാർത്ഥ പ്രയോഗത്തെ, സ്ത്രീവിരുദ്ധതയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. എന്ന് മാത്രമല്ല, ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. ഇനി ആ സ്ത്രീയെ അപമാനിക്കാൻ പാടില്ല, ഹണി റോസിനെ ചാണകം തളിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു ഊള ഫാൻസ് രംഗത്തിറങ്ങിയത്. ഇനി ഹണി റോസിനെ കുറിച്ചെന്നല്ല, ഏതെങ്കിലും സ്ത്രീയെക്കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞാൽ മജിസ്ട്രേറ്റ് കോടതിക്ക് ബോബിയുടെ ജാമ്യം റദ്ദാക്കാനുള്ള അനുമതി പോലും ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കൈയും കാലും കെട്ടിയാണ് ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഒരുപാട് ഓളം വെച്ചാൽ, ബഹളം വെച്ചാൽ, മുതലെടുക്കാൻ ശ്രമിച്ചാൽ, ഇരയെ അധിക്ഷേപിച്ചാൽ ബോബി ചെമ്മണ്ണൂരിന് വീണ്ടും ജയിലിൽ പോവേണ്ടി വരും. പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയ്ക്കും വിവരം കെട്ട ഊള ഫാൻസിനെ വെച്ചാണ് ബോച്ചെ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അയാൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത് പോലും. അയാളുടെ ചുറ്റുമുള്ളവരൊക്കെ അയാളിൽ നിന്ന് എന്തെങ്കിലും ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നവരാണ്. ആത്മാർത്ഥമായി അയാളെ ഇഷ്ടപ്പെടുന്ന ആരുമില്ലാത്തതുകൊണ്ടാണ് അയാൾ ഈ വേഷമെല്ലാം കെട്ടി ഇങ്ങനെ അഴിഞ്ഞാടുന്നത്. കഴിഞ്ഞ ദിവസം AI generate ചെയ്ത ബോബി ചെമ്മണ്ണൂർ കരയുന്ന ഒരു വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത് കണ്ടു. അതിനടിയിലെ കമൻറ്റുകൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അത് AI ആണെന്നറിയാത്ത പടുവിഡ്ഢികളായ ആരാധകർ ബോബി ചെമ്മണ്ണൂരിൻ്റെ അവസ്ഥയോർത്ത് കരയുകയും നെഞ്ചത്തടിക്കുകയും ശപിക്കുകയും ചെയ്യുന്നതാണ്. AI ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് പോലും ധാരണയില്ലാത്ത മരയൂളകളെ ആരാധകരായി കൊണ്ടു നടക്കുന്ന ബോച്ചയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. എന്തായാലും കടുത്ത നിബന്ധനകളോടെയാണ് ബോബി ചെമ്മണ്ണൂർ ഇന്ന് ജയിലിന് പുറത്തേക്ക് വരുന്നത്. ഇന്നലെ ഹൈക്കോടതിയുടെ വിധി 4 മണിയോടുകൂടി പുറത്തു വരികയും ആ വിധി പകർപ്പുമായി മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മജിസ്ട്രേറ്റിനെ കൊണ്ട് ബോണ്ട് ഒപ്പിടുവിച്ചുകൊണ്ട് കാക്കനാട് ജില്ലാ ജയിലിലെത്തിയെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ബോച്ചെ സഹതടവുകാരോടൊപ്പമേ പുറത്തേക്ക് വരൂ എന്ന നുണക്കഥ അനുയായികൾ പുറത്തിറക്കിയത്. എന്തായാലും ഇന്ന് പുറത്തു വരുമ്പോൾ ഈ ഫാൻസ് ഉണ്ടാക്കുന്ന ഗുലുമാലകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ബോബിയുടെ ഭാവി നിശ്ചയിക്കപ്പെടുക. ബോബി ചെമ്മണ്ണൂറും ഗോവൻ സ്വാമിയുമൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിറഞ്ഞാടുന്നു എന്നത് നമ്മുടെ നാട് എത്തപ്പെട്ടിരിക്കുന്ന ഗതികേടിൻ്റെ പ്രതിഫലനമായി മാറുന്നു.